സി പി എമ്മും ജമാഅത്ത് ഇസ്ലാമിയും തമ്മിൽ വലിയ ആരോപണ പ്രത്യാരോപണങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഇതിൽ pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി പറയുന്നു, എന്നെ കാണാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ, സോളിഡാരിറ്റിയുടെ ആൾക്കാരൊക്കെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെൻറ്ററിലെത്തി. സ്വാഭാവികമായിട്ടും കൂടിക്കാഴ്ച നടത്തി. ഞാൻ അവരുടെ അടുത്ത് കടക്ക് പുറത്തെന്ന് പറഞ്ഞു, അവർ വർഗീയവാദികളാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ത് മറുപടി പറയുമെന്നാണ് നമ്മൾ കാത്തിരുന്നത്. അവർ പറയുന്നു, ഞങ്ങൾ എ കെ ജി സെൻറ്ററിൽ പോയിട്ടില്ല, pinarayivijayan ആവശ്യപ്പെട്ടതനുസരിച്ച് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ രണ്ടിലൊരാൾ കള്ളം പറയുന്നതാണ്. എന്തിന് ആര് കള്ളം പറയുന്നു?
ഇതിൽ കള്ളം പറയാൻ ശ്രമിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് അറിയാം, പറയുന്നത് മുഴുവൻ അറിയാതെയാണെങ്കിൽ അബദ്ധമായി പോകും. pinarayivijayan pinarayivijayanന്റെ ഒരു ഏറ്റവും വലിയ വലിയ പരിമിതി തന്നെ മുൻകൂട്ടി തയ്യാറാക്കി എഴുതി തയ്യാറാക്കിയതല്ലാത്തൊരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ആൻസർ പറയുമ്പോഴാണ് ഇദ്ദേഹം എപ്പോഴും അബദ്ധത്തിൽ ചാടുക.
ആ
ഒന്നുകിൽ യഥാർത്ഥ പിണറായിയുടെ മുഖം ഭാവം പുറത്തു വരും, അപ്പൊ പിന്നെ ഒന്നുകിൽ വയലന്റ് ആവും, ആളുകൾ തെറി ചീത്ത വിളിക്കും, ആക്ഷേപിക്കും, ഒന്നുകിൽ അങ്ങനെ, അല്ലെങ്കിൽ പറയുന്ന മണ്ടത്തരാകുകയും ചെയ്യും.
പുറത്തേക്ക് വരും.
ഇതിലിപ്പോ പറ്റിയത് എന്താ? ഒന്ന്, സാധാരണ രീതിയിൽ pinarayivijayan പോലെ ഒരാള് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരോട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെങ്കിൽ അത് എ കെ ജി സെന്ററിലോ തിരുവനന്തപുരത്തോ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം പറഞ്ഞത് എ കെ ജി സെന്ററിൽ വന്നോളാൻ പറഞ്ഞു, വന്ന് കണ്ടു. കണ്ടപ്പോ ഞങ്ങള് ഒരു വലിയ സംഘമാണ് വന്നത്, അപ്പോൾ അവരെ കൂട്ടത്തിൽ സോളിഡാരിറ്റിക്കാരുണ്ട്, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലാത്ത എന്ത് എന്ത് അക്രമമാണ്, എന്ത് സാമൂഹ്യ ദ്രോഹം അദ്ദേഹം പറഞ്ഞ ഞാൻ കേട്ടു.
അതെ,
കൂടെ സോളിഡാരിറ്റിക്കാരുണ്ടായിരുന്നു. അവരെ പരിചയപ്പെടുത്തിയപ്പോ സു ആ ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ ദ്രോഹികൾ, എന്താ വ്യത്യാസമുള്ളത്?
ഒരു വ്യത്യാസമില്ല.
ജമാഅത്തെ ഇസ്ലാമി പഠിപ്പിച്ചു വിട്ട കുട്ടികൾ അവര് അവർ അവരെ ഏൽപ്പിച്ച പണി ചെയ്യുന്നു, സോളിഡാരിറ്റിക്ക് ഒരു പണി ഏൽപ്പിച്ചു കൊടുക്കും, എസ് ഐ ഒക്ക് വേറെ പണി ഏൽപ്പിച്ചു കൊടുക്കും, അങ്ങനെയല്ലേ എല്ലാവരും ചെയ്യുന്നത്.
അതെ,
അവരുടെ വനിതാ വിങ്ങിന് വേറെ പണിയുണ്ടാവും. ഈ അപ്പോ അവരവരുടെ ജോലി ചെയ്യുന്നതിന് അവരെ മാത്രമേ ഇവരല്ലേ സാമൂഹ്യ ദ്രോഹികൾ എന്ന് പറഞ്ഞു എന്നാ. എന്നിട്ട് അവരെ കേട്ടിട്ട് പോയി എന്ന് മറുപടിയും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പോയി എന്നാ. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? സി പി എമ്മിന്റെ ഒരു നേതാവ് എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ കണ്ടത്? അപ്പൊ അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്നോട് നിരന്തരം ആവശ്യപ്പെട്ടു, അങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞങ്ങളൊന്ന് വന്നോട്ടെ, കണ്ടോട്ടെ. ജമാഅത്തെ ഇസ്ലാമിക്കാർ അങ്ങനെ മറ്റു പ്രസ്ഥാനക്കാരെയും മറ്റു സമുദായങ്ങളെയൊക്കെ കാണാൻ പോകാറുണ്ട്. അതെന്തിനാ? പ്രബോധനം നടത്താനാ. എന്ന് വെച്ചാൽ അവരുടെ മിഷനറി പ്രവർത്തനത്തിനാ. അവരോട് ചെന്നിട്ട് അവർക്ക് ഇപ്പൊ pinarayivijayan ഇവരുടെ ഇവരുടെ പുസ്തകങ്ങൾ കൊടുക്കുക. പ്രത്യേകിച്ച് അന്യ സമുദായങ്ങൾക്ക് മാത്രം കൊടുക്കാനുള്ള കുറെ പ്ലാൻ ഉണ്ട് ഇവർക്ക്.
ആ
കേരള ഇസ്ലാമിക് മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കിമ്മ് പോലുള്ള സംഗതികളുണ്ട്. സത്യത്തിൽ അതിന്റെ ഉദ്ദേശം ആത്യന്തികമായി ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തവരെ അറിയിച്ചു കൊടുക്കുക, ക്രമേണ അവർ ഇസ്ലാമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുക, ഇതൊക്കെയാണ് അതിന്റെ ഏർപ്പാട്. എന്ന് പറഞ്ഞാൽ കൺവെർഷന്റെ ഒരു ശാസ്ത്രീയമായ രീതിയാണത്. മീൻസ് കൺവെർഷന്റെ ഒരു സാമ്പ്രദായിക രീതിയാണ് പ്രബോധനം എന്ന് പറഞ്ഞാൽ അതാ.
ഇസ്ലാമിനെ ഒരു മതം മറ്റൊരാളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥ ധർമ്മം. അതിനുവേണ്ടിയാണോ അവർ വന്നത്? അങ്ങനെയാണെങ്കിൽ അവർ പിണറായി വിജയനെ പിണറായി വിജയനെ കുറിച്ച് അവർക്ക് ഒരു ധാരണയില്ല എന്നാണോ? പിണറായി വിജയനെ ഇനി എൺപത് വയസ്സ് കഴിഞ്ഞ ഒരാളെ അന്ന് തന്നെ അന്ന് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ കൂടിക്കാഴ്ച എന്ന് തോന്നുന്നു ഇന്ന് ഇവരീ പറയുന്നത്.
ഉം.
അങ്ങനെയാണെങ്കിൽ ആ കൂടിക്കാഴ്ച എന്തിനു നടത്തി? എന്നിട്ട് പിണറായി വിജയനോട് എന്ത് എന്ത് ദഅവത്ത്, ദഅവത്ത് എന്ന് പറഞ്ഞാൽ പ്രബോധനം, ഈ പ്രബോ എന്ത് പ്രബോധനമാണാവോ പിണറായി വിജയൻ എത്തിച്ചു കൊടുത്തത്? എന്നിട്ട് പിണറായി പിണറായി വിജയനോട് അവരൊന്നും പറഞ്ഞില്ലേ? എന്നിട്ട് അദ്ദേഹം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ ആവശ്യത്തിനാണ് വരുന്നതെങ്കിൽ അവർ വരേണ്ടത് പ്രബോധനത്തിനാണ്,
ഉം.
അതിനാണോ? അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന് ഇവരെ ഏതെങ്കിലും പുസ്തകം കൊടുത്തു? പിണറായി വിജയനെ പോലെ ഒരാൾ പുസ്തകം വായിക്കും എന്നുള്ള മണ്ടത്തരമെങ്കിലും അവർ വിചാരിക്കും. അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പൊ വന്നത് എന്തിനാണ്? ഒന്നാമത്തെ കാര്യം, ആരാവശ്യപ്പെട്ടിട്ടാണ് വന്നത്?
ഉം.
ഇതൊരു ചോദ്യമാണല്ലോ.
അതെ.
അതിന് മറുപടിയാണ് ഒന്നാമത്തെ ചോദ്യം. ഈ കൂടിക്കാഴ്ച ആരുടെ ആവശ്യമായിരുന്നു? അതിന് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ടൊന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞത് ഞങ്ങളെ വിളിച്ചു വരുത്തിയതാണ്, എവിടെ വെച്ചാണ് കാണേണ്ടത് എന്ന് പോലും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ പിണറായി വിജയനെ പോലെ ഒരാൾ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കാണാൻ തീരുമാനിക്കേണ്ട കാര്യം എന്താ?
ഉം.
അപ്പൊ അതിന്റെ അർത്ഥം വളരെ ഗോ രഹസ്യമായിട്ട് അവരുമായിട്ട് എന്തോ സംസാരിക്കാനുണ്ട് എന്നുള്ള ധാരണ.
രഹസ്യമായിട്ട്. അതെ അതെ
അപ്പോ പിണറായി വിജയൻ ആവശ്യപ്പെട്ടത് അനുസരി അല്ലെങ്കിലോ പിണറായി വിജയൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ന സ്ഥലത്ത് നിങ്ങൾ വന്നാൽ എന്നെ വന്ന് എന്നെ കാണണം എന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള അർത്ഥം. അപ്പൊ ആലപ്പുഴയിൽ വെച്ചാണ് കണ്ടത്. ഇദ്ദേഹം ഇത് മറന്നുപോയതാണോ? ഏറ്റവും ചുരുങ്ങിയത് അബദ്ധത്തിൽ പെട്ടെന്ന് വന്നപ്പോ അദ്ദേഹത്തിന് ഇതൊക്കെ സ്ഥലകാല ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആലപ്പുഴയിൽ വെച്ച്, ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് കണ്ടത്. ഒന്ന്. രണ്ട്, ആരുടെ ആവശ്യത്തിനാണ്, ആരാണ് ആവശ്യപ്പെട്ടത്? ജമാഅത്തെ ഇസ്ലാമിക്കാര് പിണറായി വിജയനെ കാണണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടേതായ കാര്യമായിരിക്കും. അതാണ് അവർക്ക് ചില സ്ഥാപനങ്ങൾക്ക് വേണ്ടി കാണാറുണ്ട്. പിണറായി വിജയനെ സാക്ഷാൽ വി എസ് അച്യുതാനന്ദനെ പോലും കണ്ടിട്ടുണ്ട്.
അതെ.
പല ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരും കണ്ട് പറഞ്ഞിട്ടുണ്ട്, അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദനെ പോലൊരാൾ വിട്ടുവീഴ്ചയില്ലാത്ത ആശയ പോരാട്ടം എല്ലാവരോടും നടത്തിക്കൊണ്ടിരുന്ന വി എസ് അച്യുതാനന്ദനാണ് ഞങ്ങൾക്ക് ചേന്നമംഗല്ലൂരിലെ ഹൈസ്കൂളിന് പ്ലസ് ടു അനുവദിച്ചത് ഉൾപ്പെടെയുള്ള ഒ അബ്ദുള്ളയും എല്ലാവരും സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യത്തിനാണ് വന്നതെങ്കിലും ഓക്കെ, അവർ വന്നിട്ടുണ്ടാവും.
ഉം. ഉം.
മുഖ്യമന്ത്രിയെ അങ്ങനെയാണെങ്കിൽ എവിടെ, ഇദ്ദേഹം മുഖ്യമന്ത്രി അല്ല അന്ന് രണ്ടായിരത്തി പതിനൊന്നിലാണ്.
അല്ല.
അപ്പൊ ഇദ്ദേഹം മുഖ്യമന്ത്രി അല്ലാത്ത കാലത്ത് പാർട്ടി സെക്രട്ടറിയെ കാണുന്നത് എന്തിനായിരിക്കണം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മൊത്തമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പാഠങ്ങൾ പഠിപ്പിക്കാനാണോ? പ്രബോധനത്തിനാണോ? അതല്ല മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണോ? അപ്പൊ അവരല്ല ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ടത് ആരാണ്? പാർട്ടിയാണ് ആവശ്യപ്പെടുന്നത്. പാർട്ടിക്ക് വേണ്ടിയാണ് കണ്ടത്. ക്ലിയർ ആണ് ഇപ്പൊ ഇതിൽ. നമ്മൾ നമ്മൾ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു എന്നുള്ളതുകൊണ്ടല്ലല്ലോ, വസ്തുതാപരമല്ലാത്തത് പിണറായി വിജയൻ പറയുമ്പോഴാണ് അവരുടെ മറുപടി നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്. അപ്പോ പിണറായി വിജയൻ ആവശ്യപ്പെട്ടു, അവർ ചെന്ന് കണ്ടു. സ്വകാര്യമായി കാണാൻ എ കെ സെന്റർ അല്ല നല്ലത്.
ഉം.
പാർട്ടി സെക്രട്ടറിയെ കാണാൻ പോകേണ്ടത് എവിടെ, പോയത് എവിടെയാണ്? ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണ്. രണ്ടാമത്തെ കാര്യം. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കണ്ടു. ആരുടെ ആവശ്യത്തിന്? പിണറായിയുടെ ആവശ്യത്തിന്. അടുത്ത ചോദ്യം, എന്തായിരുന്നു ആവശ്യം?
ശിഹാബ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് ഒറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പിന്തുണക്കണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം.
സി പി എം പറയുന്നു.
സി പി എം പറയുന്നു, അവരാവശ്യപ്പെട്ടു, ഞങ്ങളത് കൊടുക്കുകയും ചെയ്തു, വാക്ക് കൊടുത്തു, ഞങ്ങൾ പാലിച്ചു. ഇതല്ലാതെ എന്ത് കാര്യമാണെന്നുള്ളത്? അതിനെന്താ കാര്യമുള്ളത്? അതിന് കാരണം ആ ചർച്ചക്ക് pinarayivijayan ന്യായം ന്യായം ഉണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി ഓരോ തെരഞ്ഞെടുപ്പ് തോറും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണെന്ന്.
ഉം.
അവർക്ക് സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഇല്ല. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും വ്യക്തിപരമായ മൂല്യം നോക്കിയും ഈ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ മുന്നണികളുടെ നയം നോക്കിയൊക്കെ മാറി മാറി വോട്ട് ചെയ്തിരുന്നു. ഇത്തവണ യു ഡി എഫ്, ഇത്തവണ എൽ ഡി എഫ്, അല്ലെങ്കിൽ ഇന്ന മണ്ഡലത്തിൽ യു ഡി എഫ്, ഇന്ന മണ്ഡലത്തിൽ എൽ ഡി എഫ്, അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ വോട്ട് വോട്ട് മൊത്തമായി തന്നെ ഞങ്ങൾക്ക് തരണേന്ന് അപേക്ഷിക്കാനാണ് ഞങ്ങളെ വിളിച്ചത്. അത് കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞു എന്നാ. ഇത് പറയാൻ എന്താണ് ഇവർക്ക് മടി? ഇത് സമ്മതിക്കാൻ എന്താ അത്ര പ്രയാസം? കൂട്ടത്തിൽ എന്തിനാണ് ഈ നുണയൊക്കെ പറയണത്?
ഉം.
കണ്ടതാരാണ്? ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരാണ് കണ്ടത്. രണ്ടേ രണ്ട് പേര്. ആരാണ്? അന്നത്തെ സംസ്ഥാന അമീർ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്, അവരുടെ സ്റ്റേറ്റ് അധ്യക്ഷൻ അമീറാണ്, അത് ടി ആരിഫ് അലിയാണ്.
ആ
അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്, മീൻസ് അസിസ്റ്റന്റ് അമീറാണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഈ രണ്ടുപേരുമാണ് കണ്ടത്. സോളിഡാരിറ്റി നേതാക്കന്മാർക്ക് എന്തായാലും കാര്യം? സോളിഡാരിറ്റി അല്ലെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഇത്തരം ചർച്ചകൾക്ക് പോകുന്ന കൂട്ടത്തിലല്ല അവർ പോയിട്ടുണ്ടാവില്ല. അവരെ കണ്ടപ്പോൾ ഞാൻ ചീത്ത വിളിച്ചു എന്നാ, അവരെക്കുറിച്ച് ഞാൻ സാമൂഹ്യ ദ്രോഹികളാന്ന് പറഞ്ഞു, അവർ കേട്ടിട്ട് പോയി എന്ന് എന്ന് ആരെ ആരെ ബോധിപ്പിക്കാനാണ്?
ഉം.
അപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ പറയാൻ അന്ന് അന്നാ അന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു നയൻറ്റി സിക്സിലാന്ന് തോന്നുന്നു.
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഓ ഞാൻ ഡേറ്റ് ചെയ്യാൻ നമ്മളത് പറഞ്ഞിട്ടുള്ളതാണ് പലപ്പോഴും.
ഉം.
ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയില്ലേ ജമാഅത്തെ ഇസ്ലാമിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട്?
ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞു. അതെ അതെ അതെ
pinarayivijayanന്റെ എത്ര പ്രസംഗങ്ങളുണ്ട് അക്കാലഘട്ടത്തിൽ?
അതെ. ഈ ഈ ഈ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്ന അക്കാര്യമാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമി പത്ത് പതിനാല് വർഷമായിട്ട് സി പി എമ്മിനാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണ്.
എത്രയോ കാലമായി സി പി എമ്മിനൊപ്പം നിൽക്കുന്നത്. കാരണം മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു സംഘടന മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തുകൊണ്ട് യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതു മുന്നണിക്കല്ലെ സി പി എമ്മിന് അത്തരത്തിലുള്ള മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടുകളെ ക്യാൻവാസ് ചെയ്യിക്കാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം തേടിയേ പറ്റുള്ളായിരുന്നു.
അതെ അതെ
അതവരെ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ pinarayivijayan നേരെ പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമി മോശമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ആഗോളതലത്തിലെടുക്കുന്ന നിലപാട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എടുക്കുന്ന നിലപാട് ഇതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് കേരളത്തിലെടുക്കുന്ന നിലപാട്. അതുകൊണ്ട് ഞങ്ങൾ അവരെ സ്വീകരിക്കുന്നു എന്ന് വേണമെങ്കിൽ പിണറായിക്ക് പറയാമായിരുന്നില്ലേ?
അതെ അതെ അത് അതാണ് പറയാ.
അതെന്താ പറയാത്തത്?
അത് യഥാർത്ഥത്തിൽ പറയേണ്ടത് അത് തന്നെയാണ്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോ അവരും കഷ്ടപ്പെട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ബുദ്ധിജീവി അവൈലബിൾ ആയിട്ടുള്ള ഒരാൾ ഒ അബ്ദുറഹ്മാൻ സാഹിബാണ്, മാധ്യമത്തിന്റെയും മീഡിയ വണ്ണിന്റെയും ഒക്കെ തലപ്പത്തിരിക്കുന്ന അദ്ദേഹം.
ആ തലപ്പത്ത്
ഇപ്പൊ അതായത് അദ്ദേഹത്തിന്റെ പരമ്പര വരുന്നുണ്ട് ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട്. ആ പരമ്പരയിൽ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞ് ഏത് മതരാഷ്ട്രം, എന്ത് മതരാഷ്ട്രം, അങ്ങനെയൊന്ന് സാധ്യമാണോ?
അറിയത്തില്ലല്ലേ?
എന്നൊക്കെ ആരാ ചോദിക്കുന്നത്? ഇതുവരെ അവരോട് ചോദിച്ച ചോദ്യം ഇപ്പൊ അവര് ചോദിക്കുന്നു. അങ്ങനെയൊന്നും സാധ്യമാണോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. മതത്തിന്റെ ധാർമ്മിക മൂല്യങ്ങൾ രാഷ്ട്രീയത്തിൽ വേണമെന്നല്ലേ ഉള്ളൂ.
ഉം.
അത് മഹാത്മാഗാന്ധിയും പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതങ്ങളുടെയും ധാർമ്മിക മൂല്യങ്ങൾ സത്യസന്ധമായി സർവ്വമതത്തിന്റെയും മൂല്യങ്ങൾ രാഷ്ട്രീയത്തിൽ വേണം. അത് ഇസ്ലാമിന്റെ മാത്രം മൂല്യങ്ങളാവുമ്പോൾ ഉണ്ടാ മൂല്യങ്ങളാണോ ഇസ്ലാമിന്റെ മൂല്യങ്ങളാണോ ഇവർ വേണമെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവർ മൗദൂദി, അങ്ങനെ ഒരാളെ ഇപ്പോൾ എന്ത് മൗദൂദി എന്നാണ് ഇപ്പോൾ അടുത്ത ചോദ്യം.
ഉം.
ഏത് മൗദൂദി? ഞങ്ങൾ മൗദൂദി തമ്മിൽ എന്താ ബന്ധമെന്ന്? മൗദൂദി ഇല്ലാതെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ? അതിലെന്താ അർത്ഥമുള്ളത്? പറയേണ്ടത് അങ്ങനെയൊന്നുമല്ല. പറയേണ്ടത് ഞങ്ങൾ ദേശാനുസൃതമായി നിലപാടുകൾ മാറ്റും.
ഉം.
കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ഉറപ്പാണ്, കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമി പോലുമല്ല, തൊട്ടപ്പുറത്ത് ബാംഗ്ലൂരിലെ ജമാഅത്തെ ഇസ്ലാമി അല്ല, കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി ഒട്ടുമല്ല, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ഇതും തമ്മിൽ കണ്ടറിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവിടെയൊക്കെ ഇവർ ഈ തീവ്ര നിലപാടാണ് എടുക്കുന്നത്. വേണ്ടി വന്നാൽ ജിഹാദ് ഈ പറഞ്ഞ സായുധ വിപ്ലവത്തിലൂടെ ആണെങ്കിൽ പോലും ഈ ഭരണമാറ്റ ഭരണകൂടത്തിന്റെ മാറ്റം, ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം നടപ്പാക്കണം എന്ന് തന്നെയാണ്. ദൈവത്തിന്റെ ഭരണം ഏതാണ്? ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങൾ നടപ്പാക്കണം, ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഭരണം നടപ്പാക്കണം എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ. ഉം.
അത് എവിടെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എന്താ? ഇപ്പൊ അത് പറയാൻ അവർക്ക് വയ്യ. രണ്ട് മൂന്ന് അപകടമുണ്ട്. കാരണം ഇന്ത്യ ഭരിക്കുന്നത് മോദി സർക്കാരാണ്. മോദി ഭരണകാലത്ത് ഇങ്ങനെ പറയാൻ പാടുണ്ട്. ഇത് അതുകൊണ്ടാണ് ഇപ്പൊ യു ഡി എഫിനെ പോലും പിന്തുണക്കാൻ തീരുമാനം. അതാ അതിന്റെ ഒരു സാഹചര്യം എന്താ, അതും കൂടി നമ്മൾ പഠിക്കേണ്ടതാണ്. മോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത് വരെ ഇവിടെ എൽ ഡി എഫ് മതിയായിരുന്നു.
ഉം.
ഇപ്പൊ എൽ ഡി എഫ് പോരാ. ഇപ്പോ ദേശീയ തലത്തിൽ മോദിയെ എതിർക്കാനുള്ളത് ഒരു ഒരു മുന്നണി എന്ന നിലയിൽ അതിനെ നയിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ, യു ഡി എഫിനെ. അതുകൊണ്ടാണ് ഈ യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയം നമുക്ക് മനസ്സിലാവും, അത് തെറ്റുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. പക്ഷേ ഇപ്പോ രണ്ടു കൂട്ടരും ഇപ്പോ മത്സരിച്ച് കഷ്ടപ്പെട്ട് വിയർക്കുകയാണ്. ഞങ്ങൾ മതരാഷ്ട്രവാദികളല്ലോ, ഞങ്ങൾ മൗദൂദിയെ അറിയില്ലോ എന്ന് പറയാൻ ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ അവർ മതരാഷ്ട്രവാദികൾ തന്നെയാണ്, മൗദൂദിസ്റ്റുകൾ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരു കാലത്തും അവരെ പോയി കണ്ടിട്ടില്ല. അപ്പൊ കണ്ടത് വെളിച്ചത്ത് വന്നപ്പോഴാണ് പറഞ്ഞത് അവരവരുടെ ആവശ്യത്തിന് വന്നതാണ്, അവരെന്നെ വന്ന് കണ്ടു, ഞാൻ അവരെ അവരെ അവരോട് ആശയപരമായ വിരോധം അവിടെ വെച്ച് പറഞ്ഞു എന്നാ. ആശയപരമായ വിരോധം പറഞ്ഞിട്ട് ഇവരോട് വോട്ട് ചോദിക്കാൻ പറ്റുമോ? സംഭവം വളരെ സിമ്പിളാണ്. അത് വളരെ സംഭവിച്ചു. ഇപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു സങ്കട, സത്യത്തിൽ ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താ, ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്താണെന്നറിയോ? കേരളത്തിലെ വോട്ടർമാരിൽ ഒരു ശതമാനം പോലും വരാത്ത ഒരു കൊച്ചു സംഘ സംഘം നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട ചർച്ചയായിത്തീരുന്നു. മുഖ്യമന്ത്രി അപൂർവമായിട്ടാണല്ലോ പത്രസമ്മേളനം നടത്തുക.
അതെ.
ആ പത്രസമ്മേളനത്തിലെ മേജർ പോർഷൻ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി കളയുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനങ്ങളിലൊക്കെ ഇത് വലിയ ക്വസ്റ്റ്യൻ. പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് pinarayivijayan പറഞ്ഞത്. കണ്ടത് കണ്ട സ്ഥലമൊക്കെ മാറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ, കണ്ടതിന്റെ കണ്ടന്റും മാറ്റി പറഞ്ഞു.
ഉം.
നേർക്ക് നേരെ പറയണം, ഞങ്ങൾ ആരോടും വോട്ട് ചോദിക്കും. ഞങ്ങൾ ആർ എസ് എസുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കാലമുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കാലമുണ്ട്. അതാത് അതാത് കാലത്തെ ആവശ്യമായിരുന്നു, ഞങ്ങൾ വോട്ട് ചോദിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിൽ എല്ലാവരുടെയും വോട്ട് വോട്ടാണ്. അങ്ങനെ പറയേണ്ടതല്ലേ ചെയ്യേണ്ടത്? ആവശ്യമില്ലാത്ത ഇപ്പൊ ഇത് പറയേണ്ട കാര്യം എന്താ? വോട്ട് കിട്ടുകയോ പോവുകയോ എന്നതല്ല പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും രണ്ടും ഈ മുസ്ലിം സമുദായത്തിന്റെ പ്രാതിനിധ്യമാണ്.
അതെ.
അതിനെ നിരന്തരമായി ഈ രണ്ട് കൂട്ടരെ നിരന്തരമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക. മുസ്ലിം ലീഗിനെ ആക്ഷേപിക്കാൻ കാര്യങ്ങൾ കുറവാണ്.
അപ്പൊ നേരെ ജമാഅത്ത് ഇസ്ലാമി പോയി.
ജമാഅത്തെ ഇസ്ലാമിൽ ആശയപരമായി മുസ്ലിം ലീഗിനെ ആക്രമിക്കാൻ ഇവർക്ക് പറ്റില്ല. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മുസ്ലിം ലീഗിനെ പ്രത്യക്ഷമായി ചരിത്രത്തിൽ ആദ്യമായി കൂടെ കൂട്ടി മന്ത്രി പദവി കൊടുത്ത് കൂടെ നിർത്തി ഭരിച്ചവരാണ്.
ആ
മുസ്ലിം ലീഗിന്റെ ആവശ്യപ്രകാരം മലപ്പുറം ജില്ല അനുവദിച്ചവരാണ്. മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടതൊക്കെ കൊടുത്തവരാണ്. അപ്പൊ അതുകൊണ്ട് മുസ്ലിം ലീഗും ഞങ്ങളും തമ്മിൽ ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നല്ലത് എന്താ? ചീത്ത പറയാൻ നല്ലത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ചീത്ത പറയുമ്പോൾ ഇപ്പോഴത്തെ ഉദ്ദേശം ജമാഅത്തിന് അങ്ങനെ ഒരു ഒരു രൂപമുണ്ട്. ജമാഅത്തിനെ ചീത്ത പറഞ്ഞാൽ ഒരു ഗുണമുണ്ട്, അത് ഇവർക്കും അറിയാം.
ആ
ജമാഅത്തിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ അവർ പറയുന്ന മറുപടി എന്താ? ഇത് ഞങ്ങളെ അല്ല ഇസ്ലാമിനെയാണ്.
ആ ജമാഅത്തെ ഇസ്ലാമി പറയും.
ജമാഅത്തെ ഇസ്ലാമി പറയും. അത് പറഞ്ഞു കിട്ടുമെന്ന് പിണറായിക്ക് അറിയാം.
അതുകൊണ്ടാണ് ഇത് ജമാഅത്തിനെ ചാരി മറ്റവരെ
അത് അതിനാണ് ജമാഅത്തിനെ കുത്തുന്നത്. ജമാഅത്തിനെ കുത്തിയുള്ള ജമാ അല്ല, ബാക്കി അവരായിക്കോളും.
ആ
കണ്ടോ, ഇവർ ഇസ്ലാമിനെതിരാണ്, ഇവർ ഇസ്ലാമിനെതിരാണ് എന്ന് പറയുന്നത് എന്തിനാണ്?
ഭൂരിപക്ഷം വോട്ട് കിട്ടാൻ വേണ്ടി
ഭൂരിപക്ഷ വോട്ടിനെ കൺസോളിഡേറ്റ് ചെയ്തെടുക്കാനാണ്. അതാണ് ഇതിന്റെ അജണ്ട. ആ അജണ്ട വളരെ സിമ്പിളാണ്, സ്ട്രെയിറ്റ് ആണ്. pinarayivijayan ഇങ്ങനെ നുണ പറഞ്ഞ് വിയർക്കൊന്നും വേണ്ട. കാര്യം മലയാളിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒന്നും അറിയാതെ ചെയ്യുന്നതല്ല കേട്ടോ. pinarayivijayanന്റെ പി ആർ ഈ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് പിണറായി ഇനി നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എലക്ഷൻ വരെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ എലക്ഷൻ വരെ ഏത് പത്രസമ്മേളനത്തിലും ഒരു ചോദ്യം കൈരളിയെ കൊണ്ടെങ്കിലും ചോദിപ്പിക്കും ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച്.
ജമാഅത്തെ ഇസ്ലാമി ബന്ധം.
അല്ലെങ്കിൽ അക്കാലത്ത് വീണ് കിട്ടുന്ന എന്തെങ്കിലും ലീഗ് ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് അത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് വളരെ തന്ത്രപൂർവ്വമുള്ള ഒരു അജണ്ടയാണ്. അത് പക്ഷെ മലയാളിക്ക് മനസ്സിലായാൽ പൊളിഞ്ഞു പോകും.
എന്തായാലും പിണറായിയുടെ അജണ്ട ജമാഅത്തെ ഇസ്ലാമി പൊളിച്ചു തുടങ്ങി എന്ന് മനസ്സിലാകുക അല്ലെ
കറക്റ്റാണ്, കറക്റ്റാണ്. ജമാഅത്തെ ഇസ്ലാമി അത് ചെയ്യുകയും വേണം കേട്ടോ. ഇതിപ്പോ ജമാഅത്തെ ഇസ്ലാമി അത് ചെയ്യണം. കാരണം കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കരുത്, സത്യസന്ധമായിരിക്കണം. ഞാൻ പറയുന്നത് ഇപ്പൊ ഒ അബ്ദുറഹ്മാൻ പറ ഇപ്പൊ പറയുന്ന കാര്യമാണ്, മതരാഷ്ട്രവാദം എന്നൊന്നില്ല, അത് സാധ്യമല്ല ഇന്ത്യയിൽ എന്ന എന്ന നിലപാടിലേക്ക് അവർ വരട്ടെ.
ഉം
അത് അവർ വരണം. അങ്ങനെ വരുമ്പോൾ അവർ വേറൊരു കുഴപ്പമുണ്ട്. കൂട്ടത്തിൽ ഒന്നുകൂടി പറയേണ്ടി വരും, മതരാഷ്ട്രവാദം സാധ്യമല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ മതരാഷ്ട്രവാദികളല്ല എന്ന് പറഞ്ഞാൽ പോരാ. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ ആരോപിക്കുന്ന ഹിന്ദു രാഷ്ട്രവും ഇന്ത്യയിലില്ല.
എന്ന് പറയേണ്ടി വരും.
ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സാംസ്കാരിക ദേശീയതയ്ക്ക് വേണ്ടി വാദിക്കുന്ന ആർ എസ് എസുകാർ അധികാരത്തിൽ വന്നു എന്നത് അതും മതരാഷ്ട്രമല്ല എന്നുകൂടി ചേർത്ത് പറയണം. അപ്പോഴല്ലേ അത് പൂർത്തിയാവുള്ളൂ.
അതെ.
മതരാഷ്ട്രം ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇല്ല.
ഉം
അത് ഒ അബ്ദുറഹ്മാൻ പറഞ്ഞാലും ശരിയാണ്.
അതെ.
അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തന്ത്രമാവരുത്.
ആ
അതൊരു അത് എന്നേക്കും ബാധകമായ ഒരു പൊതു പ്രസ്താവനയാവണം.
ഉം
കാണാം നമുക്ക് ഏതായാലും ഇനിയും ഈ ഈ നാടകങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും.
അതെ.